നമസ്കാരം. സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിന്റെ സൂപ്പർ സ്റ്റാർ ഇൻഷുറൻസ് പോളിസിയെ കുറിച്ചുള്ള ഒരു ചെറിയ റിവ്യൂ ആണ് ഈ വീഡിയോയിൽ ഉള്ളത്. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും പ്രചാരത്തിലുള്ള സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിന്റെ ഏജന്റ് ആണ് ഞാൻ. സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിന് നിരവധി ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകൾ ലഭ്യമാണ്. നിങ്ങൾക്ക് അനുയോജ്യമായ ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകൾ തിരഞ്ഞെടുക്കുവാനും നിങ്ങൾക്ക് ഒറ്റയ്ക്കോ അല്ലെങ്കിൽ കുടുംബമായിട്ടോ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുവാനും നിങ്ങളുടെ പ്രീമിയം എത്രയെന്ന് അറിയുവാനും എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. My name is Jayachandran. My mobile number is 7558956676, 7558956676. നിങ്ങൾക്ക് എന്നെ ഈ നമ്പറിൽ പുതിയ പോളിസി എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വാട്സാപ്പ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. Super star health insurance policy. Star health ഇൻഷുറൻസിന് നിരവധി ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകളുണ്ട്. Family health Optima, comprehensive, assure, അങ്ങനെ നിരവധി പോളിസികൾ സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിന് നിലവിൽ ലഭ്യമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ പോളിസിക്ക് സൂപ്പർ സ്റ്റാർ എന്ന പേര് വന്നത്? തീർച്ചയായും അപ്പോൾ ഈ സൂപ്പർ സ്റ്റാർ പോളിസിക്ക് എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടാവും അല്ലേ? അതെ, ഈ സൂപ്പർ സ്റ്റാർ പോളിസിക്ക് വളരെയധികം ബെനിഫിറ്റുകളുള്ള ഒരു പോളിസിയാണ്. സ്റ്റാർ ഹെൽത്തിന്റെ ഈ സൂപ്പർ സ്റ്റാർ പോളിസിയുടെ വിശദമായ വിവരങ്ങൾ അറിയുവാൻ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കാണുക. Let's start. Super star പോളിസിയിൽ അംഗമാകുവാൻ ഉള്ള പ്രായപരിധി: കുടുംബമായിട്ട് എടുക്കുവാൻ പ്രായമായവർക്ക് കുറഞ്ഞത് 18 വയസ്സും പരമാവധി ഏത് പ്രായക്കാർക്കും അംഗമാകാവുന്നതാണ്. ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് അംഗമാകുവാൻ കുറഞ്ഞത് 91 ദിവസവും പരമാവധി 25 വയസ്സ് വരെയും ആണ്. ഒറ്റയ്ക്കാണ് പോളിസി എടുക്കുന്നതെങ്കിൽ അംഗമാകുവാനുള്ള കുറഞ്ഞ പ്രായപരിധി 18 വയസ്സും പരമാവധി ഏത് പ്രായക്കാർക്കും അംഗമാകാവുന്നതാണ്. ഫ്ലോട്ടർ സം ഇൻഷുർഡിൽ ഫാമിലി എന്ന് ഉദ്ദേശിക്കുന്നത് self plus spouse or live in partner plus dependent children ആണ്. ഫ്ലോട്ടർ പോളിസിയിൽ പരമാവധി അംഗമാകാവുന്നത് രണ്ട് മുതിർന്നവർക്കും നാല് കുട്ടികൾക്ക് വരെയുമാണ്. ഈ സൂപ്പർ സ്റ്റാർ പോളിസിയുടെ മറ്റൊരു സ്പെഷ്യാലിറ്റിയാണ് മൾട്ടി ഇൻഡിവിജ്വൽ കവർ. അതായത് അഡൾട്ടായ ഒരാൾക്ക് പ്രൊപ്പോസറായി നിന്നുകൊണ്ട് സെൽഫായിട്ടോ സ്പൗസിനെയോ children, parents, siblings, parents in law, grandparents and grandchildren, son in law and daughter in law, uncle, aunt, nephew, niece, brother in law, sister in law ഇവരിൽ ആരെങ്കിലും നമുക്ക് പ്രൊപ്പോസറായി നിന്നുകൊണ്ട് പോളിസിയിൽ ചേർക്കാവുന്നതാണ്. നമ്മുടെ പിൻകോഡ് ഏരിയ സോൺ അനുസരിച്ചാണ് പ്രീമിയം വരുന്നത്. എ, ബി, സി സോണുകളാണ് നിലവിലുള്ളത്. Long term policy. ഈ സൂപ്പർ സ്റ്റാർ പോളിസിയുടെ മറ്റൊരു പ്രത്യേകതയാണ് ലോങ് ടേം ഡിസ്കൗണ്ട് എന്നത്. അതായത് പോളിസി നമുക്ക് ഒരു വർഷത്തേക്കോ അല്ലെങ്കിൽ ലോങ് ടേമായോ പോളിസി എടുക്കാവുന്നതാണ്. പോളിസി 2 വർഷത്തേക്ക് ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ രണ്ടാമത്തെ വർഷം പ്രീമിയത്തിൽ 10% ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അത് 3 വർഷം ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ 12.5 ശതമാനവും നാലാമത്തെ വർഷം 14 ശതമാനവും അഞ്ചാമത്തെ വർഷം 16% വരെ ഡിസ്കൗണ്ട് ലഭിക്കാവുന്നതാണ്.
Yearly renewal discount. Super star പോളിസിയിൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും വർഷം ഡ്യൂ ഡേറ്റിന് 30 ദിവസം മുമ്പ് റിന്യൂവൽ ചെയ്താൽ 2.5% ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. Wellness discount. Star Health app വഴി വെൽനസ് പ്രോഗ്രാമിൽ പങ്കെടുത്ത് 20% വരെ റിന്യൂവൽ പ്രീമിയം ഡിസ്കൗണ്ട് ലഭിക്കാവുന്നതാണ്. Instalment facility. Super star പോളിസിയുടെ മറ്റൊരു പ്രത്യേകതയാണ് ഇൻസ്റ്റാൾമെന്റ് ഫെസിലിറ്റി അവൈലബിൾ ആണ് എന്നുള്ളത്. ഒരു വർഷത്തേക്ക് ഒരുമിച്ച് പ്രീമിയം അടച്ചാൽ 0% ലോഡിംഗ് ആയിരിക്കും. ഹാഫ് ഇയർലി പേയ്മെന്റ് പ്രീമിയം അടച്ചാൽ 2% ലോഡിംഗ് ആയിരിക്കും. ക്വാർട്ടർലി പേയ്മെന്റ് പ്രീമിയം അടച്ചാൽ 3% ലോഡിംഗ് ആയിരിക്കും. മന്ത്ലി പേയ്മെന്റിന്റെ പ്രീമിയം അടച്ചാൽ 4% ലോഡിംഗ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. 4ഉം 5ഉം വർഷത്തേക്ക് ഇൻസ്റ്റാൾമെന്റ് ഫെസിലിറ്റി ലഭ്യമല്ല. വെയിറ്റിംഗ് പീരീഡ്. ഈ പോളിസിയിൽ ഇനിഷ്യൽ വെയിറ്റിംഗ് പീരീഡ് 30 ദിവസവും സ്പെസിഫൈഡ് ഡിസീസിന് വെയിറ്റിംഗ് പീരീഡ് 24 മാസവും PED waiting പീരീഡിന് 36 മാസവുമാണ്. Room rent expenses. Super star പോളിസിയുടെ മറ്റൊരു പ്രത്യേകതയാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോൾ ഏത് റൂമും സം ഇൻഷുർഡ് വരെ സെലക്ട് ചെയ്യാം എന്നത്. അതായത് നമുക്കിഷ്ടമുള്ള സിംഗിൾ AC റൂമോ ഡീലക്സ് റൂമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും റൂമോ നമ്മുടെ സം ഇൻഷുർഡ് തുക വരെ സെലക്ട് ചെയ്യാവുന്നതാണ്. Freeze your age. Super star പോളിസിയുടെ മറ്റൊരു പ്രത്യേകതയാണിത്. അതായത് നാം പോളിസി എടുക്കുമ്പോൾ ഉള്ള പ്രീമിയം തന്നെ 55 വയസ്സ് വരെ കണ്ടിന്യൂസ് ആയി നമുക്ക് അടക്കാം. പക്ഷേ ഇതിനിടയ്ക്ക് ഒരു ക്ലെയിം വന്നു കഴിഞ്ഞാൽ അടുത്ത പ്രീമിയം സാധാരണ പോലെ പ്രായമനുസരിച്ച് വ്യത്യാസം വരുന്നതായിരിക്കും. Automatic restoration of sum insured. ഒരു ക്ലെയിം വന്ന് സം ഇൻഷുർഡ് തീർന്നു കഴിഞ്ഞാലും ഡിസ്ചാർജ് ആയി പിന്നീട് ക്ലെയിം വരുമ്പോൾ സം ഇൻഷുർഡ് തുക തന്നെ അൺലിമിറ്റഡ് ടൈം റീസ്റ്റോർ ആകുന്നതാണ്. Sum insured options. Super star പോളിസിയിൽ വരുന്ന സം ഇൻഷുർഡ് തുകകൾ 10 ലക്ഷം, 15 ലക്ഷം, 20 ലക്ഷം, 25 ലക്ഷം, 50 ലക്ഷം, 1 കോടി ആൻഡ് അൺലിമിറ്റഡ്. അൺലിമിറ്റഡ് എന്നത് സൂപ്പർ സ്റ്റാർ പോളിസിയിൽ വരുന്ന മറ്റൊരു പ്രത്യേകതയാണ്. അൺലിമിറ്റഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എത്ര വലിയ ക്ലെയിം വന്നു കഴിഞ്ഞാലും ആ ക്ലെയിമിന് അനുവദിച്ച തുക ലഭിക്കുന്നതാണ്. ഇത് സൂപ്പർ സ്റ്റാറിൽ മാത്രം വരുന്ന ഒരു ബെനിഫിറ്റ് ആണ്. ഓർഗൻ ഡോണർ കവർ. അവയവം ദാനം ചെയ്യുന്ന വ്യക്തിയുടെ ചികിത്സാ ചെലവും സം ഇൻഷുർഡ് തുക ലഭിക്കുന്നതാണ്. സ്ക്രീനിംഗ് എക്സ്പെൻസും അവയവദാനത്തിന് ശേഷം അതുമായി ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസിനും സം ഇൻഷുർഡ് തുക ലഭിക്കുന്നു. ഡിസ്ചാർജ് ചെയ്ത തീയതി മുതൽ 180 ദിവസം വരെ റീഡു സർജറി, ICU പ്രവേശനം ആവശ്യമായി വരുന്ന സങ്കീർണതകളും ആശുപത്രി ചെലവും ഉൾപ്പെടുന്നു. Dental checkup and cleaning, consultation, dental x-ray, scaling എന്നിവയുടെ ചെലവുകൾക്കായി ഒരു പോളിസി വർഷത്തിൽ ഒരു പോളിസിക്ക് കീഴിലും ഒരു ഇൻഷുർ ചെയ്ത വ്യക്തിക്ക് മാത്രം നൽകുന്നു. Telecommunication. Star Health mobile app ഉപയോഗിച്ച് ഇൻഷുർ ചെയ്ത ആൾക്ക് ടെലി കൺസൾട്ടേഷൻ അൺലിമിറ്റഡ് തവണ ലഭിക്കും. അതിൽ general medical practitioner, specialist medical practitioner, psychologist, psychiatrist, dietitian and nutritionist എന്നിവരുടെ സേവനം ലഭ്യമാണ്. AI driven face scan. Insure ചെയ്ത ആൾക്ക് സ്റ്റാർ ഹെൽത്തിന്റെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് AI driven face scan സൗകര്യം ലഭിക്കും. ഒരു പോളിസി വർഷത്തിൽ ഹൃദയമിടിപ്പ്, ഓക്സിജൻ സാച്ചുറേഷൻ, ഇൻഷുർ ചെയ്ത ഒരാൾക്ക് മാസത്തിൽ 2 തവണ വരെ ശ്വസന നിരക്ക് തുടങ്ങിയ സുപ്രധാന പാരാമീറ്ററുകൾ ചെയ്യാവുന്നതാണ്. ഹോം കെയർ ട്രീറ്റ്മെന്റ്. നിബന്ധനകൾക്ക് വിധേയമായി ഇൻഷുർ ചെയ്ത വ്യക്തിക്ക് ചികിത്സക്കായി ഒരു പോളിസി വർഷത്തിൽ ഇൻഷുർ ചെയ്ത തുക വരെ നൽകുന്നതാണ്. ഡൊമിസിലറി ഹോസ്പിറ്റലൈസേഷൻ. ഹോസ്പിറ്റലിൽ മുറി ലഭ്യമല്ലാത്ത കാരണത്താലോ രോഗിയുടെ അവസ്ഥ ആശുപത്രിയിലേക്ക് മാറ്റുവാൻ പറ്റാത്ത അവസ്ഥയിലോ നിബന്ധനകൾക്ക് വിധേയമായി ഡൊമിസിലറി ഹോസ്പിറ്റലൈസേഷൻ ലഭ്യമാണ്. നോ ക്ലെയിം ബോണസ്: ഒരു വർഷം ക്ലെയിം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത റിന്യൂവൽ അടുത്ത വർഷം ഇൻഷുർ ചെയ്ത വ്യക്തിക്ക് ഇൻഷുർ ചെയ്ത തുകയുടെ 50% നോ ക്ലെയിം ബോണസിന് അർഹതയുണ്ട്. പരമാവധി 100% നോ ക്ലെയിം ബോണസ് ലഭിക്കുന്നത്. ഉദാഹരണമായി 10 ലക്ഷം രൂപ സം ഇൻഷുർഡുള്ള ഒരു പോളിസി എടുത്ത ആൾ അടുത്ത വർഷം ക്ലെയിം ചെയ്തിട്ടില്ല എങ്കിൽ അടുത്ത വർഷം 50% നോ ക്ലെയിം ബോണസ് കിട്ടുന്നു. അങ്ങനെ അയാൾക്ക് രണ്ടാമത്തെ വർഷം 10 ലക്ഷം പ്ലസ് 5 ലക്ഷം രൂപ നോ ക്ലെയിം ബോണസും ലഭിക്കുന്നു. അങ്ങനെ 15 ലക്ഷം രൂപയുടെ കവറേജ് ലഭിക്കുന്നു. സം ഇൻഷുർഡ് തുക 10 ലക്ഷം രൂപയുടെ പ്രീമിയം അടച്ചാൽ മതിയാകും. അതിന്റെ അടുത്ത വർഷവും ക്ലെയിം ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെയും സം ഇൻഷുർഡ് തുകയുടെ 50% ലഭിക്കുന്നു. അങ്ങനെ മൊത്തം 20 ലക്ഷം രൂപയുടെ കവറേജ് ലഭിക്കുന്നു. പ്രീമിയം 10 ലക്ഷം രൂപയുടെ അടച്ചാൽ മതിയാകും. പരമാവധി അങ്ങനെ 100% വരെയാണ് നോ ക്ലെയിം ബോണസ് ലഭിക്കുന്നത്. Super star bonus. Super star പോളിസിയുടെ മറ്റൊരു പ്രധാന സവിശേഷതയാണ് സൂപ്പർ സ്റ്റാർ ബോണസ് എന്നത്. അതായത് റിന്യൂവൽ ചെയ്യുന്ന ഓരോ വർഷവും 100% സം ഇൻഷുർഡ് തുക ഓരോ വർഷവും കൂടിക്കൊണ്ടിരിക്കും. ഉദാഹരണമായി 10 ലക്ഷം രൂപ സം ഇൻഷുർഡ് ഉള്ള ഒരു പോളിസിക്ക് അടുത്ത വർഷം തടസ്സമില്ലാതെ പുതുക്കുമ്പോൾ 100% ബോണസ് ലഭിക്കുന്നു. അതായത് 20 ലക്ഷം രൂപയുടെ കവറേജ് ലഭിക്കുന്നു. പക്ഷേ പ്രീമിയം 10 ലക്ഷം രൂപയുടെ അടച്ചാൽ മതി. അതുപോലെ എല്ലാ വർഷവും പോളിസി പുതുക്കുമ്പോൾ 100% ബോണസ് ആഡായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഫലത്തിൽ 2 വർഷം ക്ലെയിം ഇല്ലാതെ പുതുക്കിയ 10 ലക്ഷം രൂപയുടെ പോളിസിക്ക് നോ ക്ലെയിം ബോണസ് 50% പ്ലസ് 50% വെച്ച് 10 ലക്ഷം രൂപ ലഭിക്കുന്നു. അങ്ങനെ 20 ലക്ഷം രൂപയുടെ കവറേജ് ലഭിക്കുന്നു. കൂടാതെ സൂപ്പർ സ്റ്റാർ ബോണസായി 10 ലക്ഷം പ്ലസ് 10 ലക്ഷം വെച്ച് 20 ലക്ഷം രൂപ സൂപ്പർ സ്റ്റാർ ബോണസ് ലഭിക്കുന്നു. അങ്ങനെ 2 വർഷം ക്ലെയിം ഇല്ലാതെ പുതുക്കുമ്പോൾ ഫലത്തിൽ 10 ലക്ഷം രൂപ സം ഇൻഷുർഡ് തുകയും 10 ലക്ഷം രൂപ ക്യുമുലേറ്റീവ് ബോണസും 20 ലക്ഷം രൂപ സൂപ്പർ സ്റ്റാർ ബോണസും ഉൾപ്പെടെ 40 ലക്ഷം രൂപയുടെ കവറേജ് ലഭിക്കുന്നു. അതായത് 10 ലക്ഷം രൂപയുടെ പ്രീമിയം അടച്ചാൽ മതിയാകും. ഇതുകൂടാതെ നിരവധി ബെനിഫിറ്റ്സുകൾ സൂപ്പർ സ്റ്റാർ പോളിസിയിൽ ലഭ്യമാണ്. പക്ഷേ വീഡിയോയുടെ ലെങ്ത് കൂടുന്നതിനാൽ എല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുവാൻ സാധിക്കില്ല. മറ്റ് സവിശേഷതകളിൽ ചിലത് ചുരുക്കി പറഞ്ഞാൽ ഓപ്ഷണൽ ബെനിഫിറ്റ്സ് ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഓപ്ഷൻ ലിസ്റ്റിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള ബെനിഫിറ്റ്സുകൾ തിരഞ്ഞെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പ്രീമിയത്തിൽ വ്യത്യാസം വരുന്നതാണ്. അതായത് consumable covers, annual health checkup, limitless care, future shield, quick shield, delivery expenses, newborn cover, assisted reproduction treatment എന്നിവ ഓപ്ഷണൽ ബെനിഫിറ്റ്സിൽ വരുന്ന ചില ബെനിഫിറ്റ്സുകളാണ്. ഇതുകൂടാതെ pre hospitalisation, post hospitalisation, doctor fees, test, medicines and ICU, day care, modern treatments, AYUSH treatments, road ambulance, air ambulance, e domestic second medical opinion, premium waiver benefit, അങ്ങനെ നിരവധി ബെനിഫിറ്റ്സുകൾ ഈ പോളിസിയിൽ ലഭ്യമാണ്. സ്റ്റാർ ഹെൽത്തിന്റെ ഈ സൂപ്പർ സ്റ്റാർ പോളിസിയെക്കുറിച്ചും മറ്റേതെങ്കിലും പോളിസി പുതിയതായിട്ട് എടുക്കുവാനും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായി കണ്ട നിങ്ങൾക്ക് നന്ദി. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ നിങ്ങൾ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.